മലയാള സിനിമാ സീരിയൽ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രിയ നടൻ അന്തരിച്ചു. നടൻ എ പി ഉമ്മറാണ് അന്തരിച്ചത്. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ, അന്യരുടെ ഭൂമി എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് എ പി ഉമ്മർ. നാടക സംവിധായകൻ, രചയിതാവ് എന്നീ നിലകളിലും ശോഭിച്ചു. നിരവധി സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. എൺപത്തി ഒൻപതാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആഹ്വാൻ സെബാസ്റ്റ്യൻ അവാർഡിന് അർഹനായി. അൻപതോളം സിനിമകളിലും സീരിയലുകളിലും എ പി ഉമ്മർ വേഷമിട്ടു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.